ഇവിടെ നിൽക്കുമ്പോൾ ആ വരികൾ ഓർമ്മ വരുന്നു. തുഞ്ചത്തെഴുത്തച്ഛൻ്റെ തത്വപരമായ വരികൾ. മരണം വരുമിനി എന്ന് നിനച്ചിഹ മരൂക സതതം നാരായണ ജയ. ലോകത്തെ ഏതൊരാളുടെയും ഏറ്റവും വലിയ ഭയം എന്താണ്? മരണഭയം തന്നെ. മരണശേഷം എന്ത് സംഭവിക്കുന്നു? ആത്മാവ് ഉള്ളതാണോ? നാം ആത്മാവിൻ്റെ ശാന്തിക്കായി ആചാരപരമായ ശവസംസ്കാരവും പിതൃപൂജയുമൊക്കെ നടത്തുന്നു. ഇങ്ങനെ നടത്തുന്ന ലോകത്തെ ഏറ്റവും വലിയ പുണ്യസ്ഥാനം കാശി തന്നെ. കാശിയിലെ മണികർണികാ ഘട്ടിൽ എരിഞ്ഞടങ്ങുന്ന ദേഹം. ഈ മണ്ണിൽ ദേഹം എരിഞ്ഞടങ്ങുമ്പോൾ, ഒരു കൂന ചാരമായി മാറുമ്പോൾ ഈ ദേഹം വിട്ട ആത്മാവിന് മോക്ഷം കിട്ടും എന്ന് വിശ്വാസം. കാശി കഴിഞ്ഞാൽ ഒരു പക്ഷേ hindu ആചാരപ്രകാരം ശവസംസ്കാരവും ശേഷക്രിയകളും നടക്കുന്ന ഏറ്റവും വലിയ പുണ്യസങ്കേതം നമ്മുടെ കൊച്ചു കേരളത്തിലെ തൃശൂർ ജില്ലയിലെ thiruwilvamala യിലാവും. അതെ, ഭാരതപ്പുഴയുടെ തീരത്തെ പുണ്യസങ്കേതമായ ഐവർ മഠം. അണയാത്ത അഗ്നിജാലകളിൽ സ്വപ്നങ്ങളും മോഹങ്ങളും മോഹഭംഗങ്ങളുമെല്ലാം എരിഞ്ഞടങ്ങുന്ന കാഴ്ച. ഇവിടെ ഈ മണ്ണിൽ പണ്ഡിതനും പാമരനും ധനികനും ദരിദ്രനും രാജാവും പ്രജയും എല്ലാവരും തുല്യർ. ആറടി മണ്ണിൽ എരിഞ്ഞമരുന്ന മനുഷ്യജന്മം, മരണം, അത് നിഗൂഢതകളുടെ കലവറയല്ലേ? അതിൻ്റെ തിരുശേഷിപ്പുകളാണ് ഇവിടെ നാം കാണുന്നത്. ഐവർ മഠം. തൃശൂർ ജില്ലയുടെ വടക്കേ അതിർത്തിയിൽ thiruwilvamala യ്ക്ക് സമീപമുള്ള പാമ്പാടി എന്ന ഗ്രാമത്തിലെ പുണ്യസങ്കേതം ഐവർ മഠം. ഇവിടെ ദക്ഷിണഗംഗയായ ഭാരതപ്പുഴയിൽ ആത്മാക്കളുടെ ശാന്തിക്കായി എത്രയോ പേർ ബലിതർപ്പണം നടത്തുന്നു. പ്രധാന പാതയിൽ നിന്ന് പുഴയുടെ തെക്കേ തീരത്തേക്കുള്ള വഴിയിൽ പ്രവേശിച്ചാലുടൻ നാം ബോർഡ് കാണും: ഐവർ മഠം കോരപ്പത്ത്. കോരപ്പത്ത് രമേശ് എന്ന സാരഥി നയിക്കുന്ന കോരപ്പത്ത് ട്രസ്റ്റ്. കോരപ്പത്ത് ട്രസ്റ്റിന്റെ ഓഫീസിൽ രജിസ്റ്ററുകളും മറ്റും കൈകാര്യം ചെയ്യുന്ന ഉദ്യോഗസ്ഥർ. ഓഫീസും പിന്നിട്ട് നാം നിളാതീരത്തേക്ക്. ഐവർ മഠം ശ്മശാന ഭൂമി. രണ്ട് തട്ടുകളായി കിടക്കുന്ന ഈ വിശാലമായ സ്ഥലത്ത് എത്രയോ ആത്മാക്കളുടെ സാന്നിധ്യമുണ്ടാവും, അറിയില്ല. മരണാനന്തര കർമ്മങ്ങൾ നടത്തിക്കൊടുക്കുവാൻ ജാഗരൂകനായി കർമ്മനിരതനായി ഓടി നടക്കുന്ന കോരപ്പത്ത് രമേശ്, അദ്ദേഹത്തിന്റെ സഹായികളായി ഒരു കൂട്ടം മനുഷ്യർ.
ചിതയൊരുക്കൽ, ദഹനക്രിയകൾ, ആചാരപരമായ കർമ്മങ്ങൾ ഇതെല്ലാം എണ്ണയിട്ട യന്ത്രം പോലെ ഇവിടെ നിരന്തരം പ്രവർത്തിക്കുന്നു. കഴിഞ്ഞ മുപ്പത്തഞ്ചോളം വർഷങ്ങളായി തന്റെ കർമ്മമണ്ഡലം ഇത് തന്നെയെന്ന് ഉറപ്പിച്ചു പറയുന്നു രമേശ്.
ശവസംസ്കാരം തുടങ്ങിയ കാര്യങ്ങളിലൊരു താല്പര്യം ഉണ്ടായിരുന്നു. പിന്നെ നമ്മളത് തൊഴിലായി മാറി എന്ന് പറയുന്ന പോലെ കർമ്മമേഖല തൊഴിലെന്നൊക്കെ പറയുന്ന ഒരവസ്ഥയിലേക്കായി. നമ്മളറിയാതെ അങ്ങനെ അതിലേക്ക് എത്തിച്ചേരലായിരുന്നു. തിരഞ്ഞെടുക്കുക എന്നും പറയാൻ കഴിയില്ല.
ആയിരക്കണക്കിന് ശവശരീരങ്ങൾ സംസ്കരിക്കുന്നതിന് കാർമ്മികത്വം വഹിച്ച വ്യക്തി. മറ്റുള്ളവർ ആരാധനയോടെ നോക്കുമ്പോഴും സന്യാസിയാണോ എന്ന് ചോദിക്കുമ്പോഴും താനൊരു സാധാരണ മനുഷ്യൻ എന്ന് പറയുന്ന കർമ്മയോഗി.
അല്ല, അത് പുറത്തുനിന്ന് നോക്കുന്ന ആളുകൾക്ക് അങ്ങനെ തോന്നും. നമ്മൾ സാധാരണ ആളെ പോലെ തന്നെയാണ്. എല്ലാ വികാര വിചാരങ്ങളുള്ള ഒരാൾ പ്രവൃത്തി ഇതായി പോയി എന്ന് മാത്രം. അതിൽ പറയും മനുഷ്യത്വം മുമുക്ഷുത്വം മഹാപുരുഷ സംശ്രയം എന്ന് പറയും. മനുഷ്യൻ മനുഷ്യത്വം മുമുക്ഷുത്വം മഹാപുരുഷ സംശ്രയം എന്ന് പറയുന്ന അതൊക്കെ വലിയ വലിയ കാര്യങ്ങളാണ്. നമുക്കിങ്ങനെ ഓരോന്ന് കാണുമ്പോൾ അതിനോടൊരു കൗതുകവും ഇഷ്ടമൊക്കെ തോന്നും. പക്ഷെ അതാവുക അല്ലെങ്കിൽ അതിലേക്ക് എത്തുക എന്നൊക്കെ പറയുന്ന പ്രകൃതി നിശ്ചയിച്ചാലേ പറ്റൂ. ഞാൻ ഒരുങ്ങിയിട്ടൊന്നും കാര്യമില്ല.
മഹാഭാരത യുദ്ധത്തിൽ മരണമടഞ്ഞ ബന്ധുജനങ്ങളെ ഓർത്ത് ദുഃഖിതരായ പഞ്ചപാണ്ഡവന്മാർ പല സ്ഥലങ്ങളിലും പോയി ബലികർമ്മങ്ങളും pithrutharpanam വും നടത്തി. ശ്രീകൃഷ്ണന്റെ നിർദ്ദേശത്തെ തുടർന്ന് ആ പ്രയാണത്തിൽ അവർ അഞ്ചുപേരും ഭാരതപ്പുഴയുടെ ഈ തീരത്തുമെത്തി. ഇവിടെ ബലിതർപ്പണം നടത്തി സംതൃപ്തിയോടെ അവർ തങ്ങൾ പൂജിച്ചിരുന്ന പാർത്ഥസാരഥി രൂപത്തിലുള്ള ശ്രീകൃഷ്ണ വിഗ്രഹം ഇവിടെ ഈ പുണ്യതീരത്ത് പ്രതിഷ്ഠിച്ചു. അഞ്ചു പേർ പ്രതിഷ്ഠിച്ച ക്ഷേത്രമായതിനാൽ ഇതിന് ഐവർ മഠം എന്നു പേരുവന്നു. നിളാതീരത്തെ ബലികർമ്മങ്ങൾക്ക് ശേഷം ഭക്തർ ഈ ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലും വഴിപാടുകൾ നടത്തുന്നു. തിലഹോമവും പിണ്ടബലിയും ഉൾപ്പെടെ വിവിധ വഴിപാടുകൾ. ഇവിടെ ബലികർമ്മങ്ങൾ നടത്തിയാൽ ആത്മാവ് സായുജ്യം പ്രാപിക്കുമെന്ന് വിശ്വാസം. ഐവർ മഠം ശ്രീകൃഷ്ണ ക്ഷേത്രം ഭക്തസഹസ്രങ്ങളെ ആകർഷിച്ച് ഐശ്വര്യ പ്രതീകമായി നിൽക്കുന്നു. ക്ഷേത്രത്തിലെ ഭാഗവതയജ്ഞത്തിന്റെ പ്രഭാഷകൻ മരണത്തെപ്പറ്റി പറയുന്നു.
മരണത്തെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഭയമാണ് മരണം എന്നുള്ള ഭയം. ആ ഭയത്തെ ഞാൻ ഭയപ്പെടുന്നില്ല എന്നാണ്. മറ്റു ഭയങ്ങളെല്ലാം അറിഞ്ഞോ അറിയാതെയോ മരണഭയത്തിന്റെ പിന്നിൽ പിന്തുടരുന്നവയാണ് എന്നാണ്.
ക്ഷേത്രത്തിൽ നിന്നും ഏതാണ്ട് രണ്ട് കിലോമീറ്റർ ദൂരത്തിലാണ് ഈ ശ്മശാനഭൂമി. ഓരോ പ്രഭാതത്തിലും കോരപ്പത്ത് ട്രസ്റ്റിന്റെ ഓഫീസിൽ നിരന്തരം ശബ്ദിക്കുന്ന ടെലഫോൺ.
എപ്പോൾ വന്നാൽ ശവസംസ്കാരം നടത്താനാകുമെന്നുള്ള നിരന്തരമായ അന്വേഷണം. ഓരോരുത്തരുടെയും പേരും മറ്റു വിവരങ്ങളും രജിസ്റ്ററിൽ കുറിച്ച് സമയമുറപ്പിക്കുന്നു. ഓരോ മൃതദേഹവും തൻ്റെ ഊഴം കാത്ത് ശ്മശാന ഭൂമിയിലേക്ക്. അതാ ഫോൺ വീണ്ടും മണിയടിക്കുന്നു. മരണമണിയല്ലേ ഇത്? ഈ ശ്മശാന ഭൂമിയിലേക്ക് നോക്കൂ. പ്രഭാതസൂര്യൻ കിഴക്ക് ശക്തനാകുമ്പോൾ മുതൽ ഇവിടേക്ക് മൃതശരീരങ്ങൾ വന്നു തുടങ്ങും. സമയം ഏതാണ്ട് പത്തു മണി. ആദ്യ മൃതദേഹം അഗ്നിയിലേക്ക്. തങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് അന്ത്യകർമ്മം ചെയ്യാൻ കരഞ്ഞു കലങ്ങിയ കണ്ണുകളുമായി ബന്ധുക്കൾ. ജീവിതത്തിന്റെ നശ്വരത, അർത്ഥമില്ലായ്മ, ഈ ശ്മശാനം നമ്മെ അതല്ലേ പഠിപ്പിക്കുന്നത്. നേരം ഉച്ചയോടടുക്കുമ്പോൾ നിരനിരയായി ചിതക്കൂട്ടുകൾ ഒരുങ്ങിക്കഴിഞ്ഞു. ശരീരങ്ങൾ വരുന്ന മുറയ്ക്ക് ഏറ്റെടുക്കാൻ തയ്യാറായി നിൽക്കുന്ന മാവിൻ വിറകിന്റെ ചിതക്കൂട്ടുകൾ. ജീവിതത്തിലെല്ലാം ഓരോ കാര്യത്തിനും തൻ്റെ ഊഴം കാത്തു വരി നിന്ന മനുഷ്യൻ അവസാനം ജഡാവസ്ഥയിലും ഒരു വരിയിൽ തൻ്റെ ഊഴവും കാത്ത് തൻ്റെ അവസാന കിടക്കയ്ക്കായി, വിറകുമെത്തയ്ക്കായി. മധ്യാഹ്നത്തിലെ കത്തുന്ന സൂര്യന്റെ താഴെ നിരനിരയായി എരിയുന്ന അഗ്നി, അതിലെല്ലാം ആത്മാവ് ഉപേക്ഷിച്ചു പോയ ശരീരങ്ങൾ. ഈ കാഴ്ച അതീവ ദുഃഖകരമാണ്, തിരിച്ചറിവാണ്. ആദ്യകാലം മുതലേ ഉത്തരം കിട്ടാത്ത ആ ചോദ്യം നമ്മെ അലട്ടും. മരണത്തിന് ലക്ഷണങ്ങളുണ്ടോ? മരണം നിഗൂഢമാണോ? മരണശേഷം എന്ത്? കഠോപനിഷത്തിൽ നാം ഇത് കാണുന്നു. നചികേതസ് യമധർമ്മനോട് ചോദിച്ച അതേ ചോദ്യം. തത്വങ്ങൾ എന്തുമാകട്ടെ, പുരാണങ്ങളും ഉപനിഷത്തുകളും എന്തും പറയട്ടെ, ഇവിടെ എത്തുന്ന മജ്ജയും മാംസവും ശ്വാസവുമുള്ള നാം അറിയാതെ പ്രാർത്ഥിച്ചു പോകും. പല പുരാണങ്ങളും സമർത്ഥിക്കുന്നത് ആത്മാവിൻ്റെ മോക്ഷവും പുനർജന്മവുമെല്ലാം ആർജിത കർമ്മങ്ങളനുസരിച്ചാണെന്നാണ്. pitrupooja യും ബലികർമ്മങ്ങളും ചെയ്യുന്നവനു വേണ്ടിയാണെന്നും സമർത്ഥിക്കുന്നു. രമേശിന്റെ മറുപടി നമ്മെ ഏറെ ചിന്തിപ്പിക്കും.
നമുക്കിപ്പോൾ ആത്മാവുണ്ടോ എന്നുള്ള സംശയങ്ങൾക്ക് ഉള്ള ഉത്തരം എന്നിൽ ആത്മാവുണ്ടോ എന്നുള്ള എന്നോടുള്ള ചോദ്യത്തിലുണ്ട്. അപ്പോൾ ഈ അതിനെപ്പറ്റി തർക്കങ്ങൾ നടക്കുമ്പോൾ നമുക്ക് ചിറി വരും. കാരണം ആത്മാവുണ്ട് ഇല്ല എന്നൊക്കെ പറഞ്ഞ് ലഹള കൂടുന്ന ആളുകളൊരു ആത്മാവിൻ്റെ അല്ലെങ്കിൽ ആ ഒരു പ്രാണൻ്റെ ബലത്തിലാണ് സംസാരിക്കുന്നത് തന്നെ. എന്നിട്ട് അതറിയാതെയാണ് പിന്നെ ആത്മാവുണ്ട് ഇല്ല എന്നുള്ള തർക്കങ്ങളുണ്ടാവുന്നത്. എന്താ ഈ പോയതിൻ്റെ ആണെങ്കിലും അവനവൻ്റെ ആണെങ്കിലും അതിൽ ശാന്തിക്ക് വേണ്ടിയിട്ടാണെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. അത് പോയതും അവനവനുള്ളതും തമ്മിൽ വ്യത്യാസമില്ല, ഭേദമില്ല. അത് അറിയാനുള്ള ഒരു താമസം അല്ലെങ്കിൽ അറിയാനുള്ളൊരു ഭാഗ്യം ഉണ്ടായാൽ അത് സംശയം ഉണ്ടാവില്ല.
ഇവിടെ പറന്നു നടക്കുന്ന ബലിക്കാക്കകൾ ആരുടെയൊക്കെയോ ആത്മാക്കളാണോ? പിതൃവിന് സമർപ്പിച്ചതെല്ലാം ഏറ്റെടുക്കാൻ അങ്ങേ ലോകത്തു നിന്നും വന്നതാണോ? ശ്രാദ്ധ ബലിച്ചോറ് തിന്നാൻ കൈകൊട്ടി ബലിക്കാക്കകളെ ക്ഷണിക്കുന്ന കാഴ്ചയും നമുക്കിവിടെ കാണാം. ഈ ശ്മശാന ഭൂമിയിൽ മൂന്ന് ഉഗ്രദേവതാ പ്രതിഷ്ഠകൾ: ചുടലഭദ്രകാളി, കാലഭൈരവൻ, ശിവൻ. എല്ലാ വർഷവും ധനുമാസം പത്താം തീയതി ഇവിടെ കളിയാട്ടം നടക്കുന്നു. ചുടലഭസ്മം വാരിയെറിഞ്ഞ് ഉറഞ്ഞു തുള്ളുന്ന ചുടലഭദ്രകാളി.
ആ ചുടല ഭദ്രകാളി അത് ദേവതാ സങ്കല്പങ്ങളെല്ലാത്തിലും ഉണ്ടല്ലോ. അപ്പോൾ നമ്മൾക്ക് കാറ്റിനും മഴ മഴയ്ക്കും ഇടിമിന്നലിനും എല്ലാത്തിനും ദേവതകളുണ്ട്. ആ ദേവതാ സങ്കല്പങ്ങൾ ശ്മശാനത്തിലത്തെ ദേവതാ സങ്കല്പങ്ങളാണ്. ഇത് നമ്മുടെ ഈ വൈഷ്ണവ ശൈവ ശാക്തേയ സമ്പ്രദായത്തിലെ ത്രിവിധങ്ങളായിട്ടുള്ള സമ്പ്രദായമാണ് സമ്പ്രദായങ്ങളാണ് ഹിന്ദു വിശ്വാസപ്രകാരമുള്ളത്. അത് നമ്മൾ വൈഷ്ണവം ശൈവം ശാക്തേയം എന്ന് പറയുന്ന പോലെ, അല്ലെങ്കിൽ വാദപിത്ത കഫം എന്ന് പറയുന്ന പോലെ, സത്ത് രജോ തമോ ഗുണം എന്ന് പറഞ്ഞ പോലെ ഈ നമുക്ക് നമ്മുടെ പ്രകൃതത്തിനനുസരിച്ചിട്ടുള്ള ദേവതാ സങ്കല്പങ്ങളാണ്. ശ്മശാനത്തിൽ ശ്മശാനത്തിൽ ദേവതാ സങ്കല്പത്തിൽ ചുടലയിൽ ചുടല ഭദ്രകാളി, ശിവൻ, ശിവൻ്റെ തന്നെ ഗുളികൻ, മഹാകാളേശ്വരൻ, കാലഭൈരവൻ തുടങ്ങിയിട്ടുള്ളത്, വിഷ്ണുമൂർത്തി സങ്കല്പം, അതൊക്കെയാണ് ഉള്ളത്.
ഈ ശ്മശാനത്തിൽ ചുടലഭദ്രകാളിക്ക് മുമ്പിൽ കലാസാഹിത്യങ്ങളുടെ അരങ്ങേറ്റം നടക്കുന്നു. എന്തിനധികം സിനിമകളുടെ സ്ക്രിപ്റ്റുകൾ ഇവിടെ പൂജിക്കാറുണ്ടത്രേ. ഇതും മറ്റു ക്ഷേത്രത്തെ പോലെ പരിപാവനമാണെന്ന് രമേശ്.
മറ്റ് ക്ഷേത്രങ്ങളിൽ അല്ലെങ്കിൽ ആരാധനാ കേന്ദ്രങ്ങളിലൊക്കെ നടക്കുന്ന എല്ലാ കാര്യങ്ങളും തന്നെ ഇവിടെയുണ്ട്. അതിൻ്റെ ഒപ്പം തന്നെ അതിലുപരിയായിക്കൊണ്ട് തൻ്റെ ഗുരുനാഥന്മാർ, തൻ്റെ മാതാപിതാക്കൾ, അമ്മാവന്മാർ, സുഹൃത്തുക്കളൊക്കെ അന്ത്യവിശ്രമം കൊള്ളുന്നൊരു സ്ഥലത്ത് അവരുടെ ഒരു കൃതി ഇല്ലെങ്കിൽ അവരൊരു സൃഷ്ടി ഒന്ന് അവരുടെ സമ്മതത്തോടു കൂടി അവരുടെ അനുഗ്രഹത്തോടു കൂടിയിട്ട് ഒരു തുടക്കം കുറിക്കുന്നു എന്നുള്ളതാണ് അതിൻ്റെ ഒരു ആരാധനാ സമ്പ്രദായത്തിൽ വിശ്വാസത്തിൻ്റെ ഒരു സാധനം. അവർ നേരിട്ട് വന്ന് ഇവിടെ വന്ന് തൊഴുത് നമസ്കരിച്ച് പോകുന്നവരുണ്ട്. നമ്മളോട് പറഞ്ഞിട്ട് ഒരു ക്രിയ കലശം വേണമെന്ന് പറയുന്നവരുണ്ട്. അല്ലെങ്കിൽ ഇവിടെ നിന്ന് ഒരു പുഷ്പാർച്ചന നടത്തിയിട്ട് പോകണമെന്ന് പറയുന്നവരുണ്ട്. ഒരു ബലികർമ്മങ്ങളൊക്കെ ചെയ്ത് പൂർവ്വ പിതൃ പരമ്പരയിലേക്ക് ഞങ്ങളുടെ ആ ഒരു ഞങ്ങളുടെ പ്രവൃത്തിക്ക് ഒരു അനുഗ്രഹമായിട്ട് ഗുണം വരുന്നതിന് വേണ്ടിയിട്ട് അവരുടെ അനുഗ്രഹത്തിന് വേണ്ടിയിട്ട് വന്ന് ബലിയിട്ട് പ്രാർത്ഥിച്ച് ഇവിടെ വന്ന് തൊഴുതു പോകുന്നവരുണ്ട്. അത് ഓരോ കുലാചാരപ്രകാരം ചെയ്യുന്ന അവരുടെ സമ്പ്രദായങ്ങളിലുള്ള ഓരോ ചടങ്ങുകൾ. അത് വളരെ സാധാരണക്കാർ മുതൽ പിന്നെ പ്രശസ്തർ വരുമ്പോഴാ ഇന്ന ആൾ വന്നു ഇന്ന ആൾ വന്നു എന്ന് പറയുമ്പോൾ അത് ഒരു അത്ഭുതം പോലെ തോന്നും.
നാലഞ്ച് നാളുകൾക്ക് മുമ്പ് ഇവിടെ സംസ്കരിക്കപ്പെട്ട ഒരാളുടെ കെട്ടണഞ്ഞ ചിതയ്ക്ക് സമീപം ഭക്ഷണ വസ്തുക്കൾ ഒരു ഇലയിൽ വെച്ചിരിക്കുന്നു. ഒരു പ്രത്യേക സമുദായക്കാരുടെ ആചാരമാണത്രേ. മരണമടഞ്ഞയാൾ ജീവിതത്തിൽ ഇഷ്ടപ്പെട്ടിരുന്ന ഭക്ഷണ സാധനങ്ങൾ സംസ്കാരം കഴിഞ്ഞ അഞ്ചാം നാൾ ആ ചിതയ്ക്ക് സമീപം സമർപ്പിച്ചതാണത്രേ. ഓരോ ശരീരമായി അവരവർക്ക് പറഞ്ഞു വെച്ച ചിതക്കൂട്ടിലേക്ക് ആനയിക്കപ്പെടുമ്പോൾ നമ്മുടെ മനസ്സിൽ വീണ്ടും ചോദ്യശരങ്ങൾ. ജീവിച്ച കാലത്തെല്ലാം മഹാന്മാരെന്നും പ്രതിഭാധനരെന്നും ഉൾപ്പെടെയുള്ള വിശേഷണങ്ങളെ സ്വീകരിച്ച അനേകം ശരീരങ്ങൾ, യാചകനെന്നും നെറികെട്ടവനെന്നും ക്രൂരനെന്നും ദുഷ്ടനെന്നുമുള്ള പര്യായങ്ങൾ ഏറ്റുവാങ്ങിയ ശരീരങ്ങൾ, ഇവരെല്ലാം തങ്ങളുടെ രൂപവും പേരും പെരുമയും ദുഷ്പേരും എല്ലാം ഇവിടെ ഉപേക്ഷിക്കാൻ നിർബന്ധിതരാവുന്നു. ഇവരുടെ ആത്മാക്കൾ ഇവിടാകെ നിറഞ്ഞു നിൽക്കുന്നുണ്ടോ? കാക്കകളായി പറന്നുവന്ന് ബലിച്ചോറ് തിന്നുന്നുണ്ടോ? ഉത്തരം കിട്ടാത്ത നൂറുകണക്കിന് ചോദ്യങ്ങളുമായി ഈ കത്തിയെരിയുന്ന ശവശരീരങ്ങൾക്കിടയിൽ നിൽക്കുമ്പോൾ വീണ്ടും ആ ഭാഗവത കീർത്തനം ഓർത്തുപോകുന്നു. പ്രശസ്ത കഥാകൃത്തും ഹാസ്യസാഹിത്യത്തിലെ അതികായനുമായ vkn, ഖസാക്കിന്റെ ഇതിഹാസത്തിലൂടെ ഊളിയിട്ട കഥാകാരൻ ovvijayan, നർമ്മത്തിന്റെയും ദുഃഖത്തിന്റെയും മനോഹര ഭാവങ്ങൾ അഭ്രപാളികളിൽ വിരിയിച്ച oduvil unnikrishnan, അങ്ങനെ എത്രയെത്ര പേർ ഇവിടെ അന്ത്യവിശ്രമം കൊള്ളുന്നു. ഇവരുടെയൊക്കെ ആത്മാക്കൾക്ക് സംസാരിക്കാനാവുമോ? എങ്കിൽ എങ്കിൽ നമുക്കിവിടെ കഥ കേൾക്കാം, ജീവിതം കാണാം. ഞാൻ ശ്രദ്ധിച്ചു നോക്കി, ദൂരെ ഒരു ബലിക്കാക്ക കരയുന്നു. നശ്വരമായ ഈ ജീവിതത്തിൽ എത്രയെത്ര മത്സരങ്ങൾ, ധനത്തിന്, സ്ഥാനത്തിന്, പദവിക്ക്. ഈ മത്സരങ്ങളുടെ എല്ലാം ഒടുവിൽ ഒരു നിതാന്ത ശാന്തതയുമായി ക്ഷണിക്കപ്പെടാത്ത അതിഥിയായി മരണം കടന്നുവരുന്നു. ഇവിടെ ഈ ചിതയിലേക്ക് നോക്കി നിൽക്കുമ്പോൾ നമുക്ക് മാനസാന്തരം വരും. അഗ്നി കാർന്നു തിന്നുന്ന ശരീരഭാഗങ്ങൾ എല്ലാം അവസാനിച്ചു കഴിഞ്ഞാൽ ചാമ്പൽ കൂമ്പാരത്തിൽ നിന്നും നമ്മെ നോക്കിച്ചിരിക്കുന്ന തലയോട്ടി. തിരുനയിനാർക്കുറിച്ചി മാധവൻ നായരുടെ ആത്മവിദ്യാലയമേ എന്ന പഴയ ഗാനം ഓർമ്മയിലെത്തുന്നു. തിലകം ചാർത്തി ചീകിയൊരുക്കിയ പുണ്യ ശിരസ് പ്രതീക്ഷിക്കാത്ത ഒരു മുഹൂർത്തത്തിൽ മരണത്തോടൊപ്പം പോയ ശേഷം ഇവിടെ ഈ കെട്ടടങ്ങിയ ചിതയിൽ തലയോടായി കിടക്കുന്നു. ഇതല്ലേ ആത്മവിദ്യാലയം? ഇവിടെ ഈ ഐവർ മഠത്തിൽ വരണം. ഈ കാഴ്ചകൾ നമ്മുടെ ഉൾക്കണ്ണു തുറപ്പിക്കും. കാമ ക്രോധ മത മാത്സര്യം നമ്മിൽ നിന്നും മാറിപ്പോകും. ഭഗവത്ഗീതയിൽ രണ്ടാം അധ്യായത്തിൽ ഇരുപത്തിമൂന്നാം ശ്ലോകത്തിൽ ഭഗവാൻ പറയുന്നു, ആത്മാവിനെ മുറിക്കാനാവില്ല, അഗ്നിയാൽ ദഹിപ്പിക്കാനാകില്ല, ജലത്താൽ നനയ്ക്കാനാവില്ല, കാറ്റാൽ ഉണക്കാനുമാവില്ല.
രൂപമില്ലാത്ത, ഭാവമില്ലാത്ത, നിറമില്ലാത്ത ആത്മാക്കൾ ഇവിടെ അലഞ്ഞു നടക്കുന്നുണ്ടോ? വ്യഥിതാത്മാക്കളുടെ ഇടയിൽ നമുക്കെല്ലാം അറിയാമായിരുന്ന പലരുടെയും ശരീരത്തിന് തേജസ് കൊടുത്തിരുന്ന ആത്മാക്കൾ ഉണ്ടാകുമോ? മരണത്തെപ്പറ്റി പറയാൻ മരിച്ചവരുടെ നാവ് അനങ്ങില്ലല്ലോ. ഒന്നറിയാം, ഇവിടെ ഈ ശ്മശാനഭൂമിയിൽ മാത്രം മത്സരങ്ങളില്ല. എൻ്റെ ജഡം ആദ്യം സംസ്കരിക്കണമെന്ന പറയാനും മത്സരിക്കാനും ശക്തിയില്ലാത്ത വെറും ശരീരങ്ങൾക്ക് എന്തു മത്സരം? രമേഷ് ജിയോട് യാത്ര പറഞ്ഞിറങ്ങുമ്പോഴും ദൂരെ ഒരു ബലിക്കാക്ക കരയുന്നു. നമ്മുടെ ഞാനെന്ന ഭാവം അഴിച്ചുവെച്ച് ഇവിടെ നിൽക്കുമ്പോൾ ജീവിതം എന്നത് മിഥ്യ തന്നെ എന്ന തത്വം ഒരു വേദനയായി മനസ്സിൽ പുകയുമ്പോൾ ഇവിടെ അന്ത്യവിശ്രമം കൊള്ളുന്ന ഒ ബി വിജയന്റെ വാക്കുകൾ എവിടെ നിന്നോ പ്രതിധ്വനിക്കുന്നുണ്ടോ? ജന്മത്തിൽ നിന്ന് ജന്മത്തിലേക്ക് തലചായ്ക്കുക, കാടായി, നിഴലായി, മണ്ണായി, ആകാശമായി വിശ്രമം കൊള്ളുക.